നമസ്കാരം, ഞാൻ ദേവദത്ത് നമ്പൂതിരി. എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയുള്ള ചിങ്ങമാസ ഫലമാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന മേടക്കൂർ അല്ലെങ്കിൽ മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക. മേടക്കൂറുകാർക്ക് സാമ്പത്തികമായി ഇപ്പോൾ വളരെയധികം നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ മാനസികമായി വളരെയധികം സന്തോഷവും നല്ലൊരു സമയമാണ് ഈ മേടം രാശി. പക്ഷേ ഇവർ എന്ത് ചെയ്താലും നല്ലതിലേക്ക് വരും. അത് കഴിഞ്ഞ് അത് തല കീഴായി മറിയാനുള്ള വളരെയധികം സാധ്യതകളും കാണുന്നു. അതിനാൽ നിങ്ങൾ വളരെയധികം ചിന്തിച്ചു വേണം ഓരോ തീരുമാനം എടുക്കാൻ. പിന്നെ നിങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടാവുന്ന ഏതെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അത് കിട്ടാനുള്ളതും പിന്നെ വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെയധികം ഉചിതമായൊരു സമയമാണ് ഈ സമയം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയും താഴ്ചയും ഒരുപോലെ തന്നെ കാണുന്നൊരു മാസമാണ് ഈ ചിങ്ങമാസത്തിൽ. അതിനാൽ നിങ്ങൾ ദീർഘദൂര യാത്രയ്ക്ക് സാധ്യതകൾ ഏറുന്നു. പിന്നെ പൊതുവായി നിങ്ങളുടെ ഈ ബിസിനസ്സിൽ കൃത്യമായ ഒരു ഓർഡറിലേക്ക് എത്തുവാൻ വളരെയധികം താമസം എടുക്കുന്നതാണ്. അതിനാൽ വളരെ അധികം ശ്രദ്ധയോടെ വേണം ബിസിനസ്സുകളും മറ്റും ചെയ്യുവാൻ. പിന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ വളരെയധികം സൗമ്യം പാലിച്ച് വേണം ഓരോ ജോലികളും ഏറ്റെടുക്കാൻ. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ മുൻശുണ്ടി വളരെയധികം വിപത്തുകൾ വരുവാൻ സാധ്യതയുണ്ട്. പിന്നെ ശനിയാഴ്ച ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിപ്പിക്കുന്നതും ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്. അയ്യപ്പ ക്ഷേത്രം ദർശനം ശനിയാഴ്ച വളരെയധികം ഗുണങ്ങൾ നിങ്ങൾക്ക് തരുന്നു. നന്ദി, നമസ്കാരം. കൂടുതൽ വീഡിയോകൾക്കും മറ്റുള്ള വാർത്തകൾക്കുമായി നമ്മളുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.